ഹലോ, അങ്ങനെ ee puzhayum kadannu പുതിയ പ്രൊമോയിൽ കാവേരിയുടെ വെടിക്കെട്ട ആക്ഷൻ സീനുകളാട്ടോ കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. കാവേരിയുടെ മാത്രമല്ല കേട്ടോ, കാവേരിയുടെ സഹോദരിമാരുടെ ഒക്കെ വെടിച്ചില് സീനുകൾ കേട്ടോ, ഒരു രക്ഷയില്ല. ഇവര് എല്ലാവരും കൂടി കാറിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഒരു പെൺകുട്ടി ഇടിക്കുന്നുണ്ടേ. അപ്പൊ പെൺകുട്ടിയുടെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ തെറിച്ച് വീഴുന്നുണ്ട്. പിന്നീട് ഒരു ചെറുപ്പക്കാരൻ വന്ന് ഈ ഇടിച്ച പെൺകുട്ടിയെ ഉണ്ടല്ലോ പിടിച്ചുകൊണ്ട് പോകാൻ ശ്രമിക്കുകയോ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അപ്പൊ കാവേരിയുടെ അച്ഛൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇതിൽ ഇടപെടുന്നുണ്ട്. അപ്പൊ ആ ചെറുപ്പക്കാരൻ പറയുന്നുണ്ട്, ഇതിലൊക്കെ ഇടപെടാൻ കാർന്നോർക്ക് വല്ല പണിയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പുച്ഛിക്കുന്നുണ്ടേ. അപ്പൊ നമ്മുടെ കാവേരിയും സഹോദരിമാരൊക്കെ ഇറങ്ങിയിട്ട് ഇവര് മൂന്നുപേരും ഇങ്ങനെ നിൽക്കുവാണേ. അപ്പൊ ഈ ഈ നമ്മുടെ ഈ ചെറുപ്പക്കാരൻ പറയും, ഇവരൊക്കെ എനിക്ക് വിശദമായി പരിചയപ്പെടണമല്ലോ കാർന്നോരെ എന്നും പറഞ്ഞ് ആക്കി പറയും. അപ്പൊ തന്നെ കാവേരിയും നമ്മുടെ സഹോദരിമാരൊക്കെ ഷോളൊക്കെ മുറുക്കി കുത്തി നിനക്ക് വിശദമായി പരിചയപ്പെടണമല്ലേടാ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. ഇവര് മൂന്ന് പേരും എടുത്തിട്ട് ആ ചെറുപ്പക്കാരനെ എടുത്തിട്ട് എന്താ പറയുക അലക്കുന്ന രംഗങ്ങളാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. കാവേരിയുടെ ഒരു കിടിലൻ മാസ് ആക്ഷൻ രംഗങ്ങൾ അങ്ങനെ വേണം പറയാനായിട്ട്. കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.